ഹലോ ഗായ്സ്, ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. എന്താണ് നെവിൻ്റെ പ്രശ്നം എന്ന് ലാലേട്ടൻ ഡയറക്റ്റ് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകാം ഇന്ന് നെവിനെ എടുത്ത് പുറത്ത് വരുത്ത് കരിക്കുമെന്നൊക്കെ, I mean big ബോസിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും തന്നെ സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ലാലേട്ടൻ കുറച്ച് ദേഷ്യത്തോടെ നെവിനോട് സംസാരിക്കും എന്നുറപ്പാണ്. അത് കേട്ട് നെവിൻ സോറി പറയും. മര്യാദയ്ക്ക് തനിക്കവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ലാലേട്ടൻ ചോദിക്കും. അപ്പോൾ നെവിൻ പറയും നിൽക്കാം സാർ എന്ന് പറയും. മാത്രമല്ല ഈ കഴിഞ്ഞ സംഭവത്തിലൊക്കെ ഞാൻ സോറി പറയുന്നു എന്നും പറയും. അതോടുകൂടി ആ ഒരു വിഷയം അവിടെ കഴിയും. പിന്നെ വേറൊന്നും അവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. കുറച്ച് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ പുറത്താക്കലും അകത്താക്കൽ പരിപാടിയൊന്നും ഇനി അങ്ങോട്ട് വരാൻ വേണ്ടി സാധ്യതയില്ല. പിന്നെ ഷാനവാസ് തിരിച്ചു വരുമെന്നതാണ് വേറൊരു പ്രത്യേകത. എന്ത് തന്നെയാണെങ്കിലും വരും ദിവസങ്ങളിൽ നെവിൻ ഒന്ന് അടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതായത് കഴിഞ്ഞ ആഴ്ച കാണിച്ച പോലെയുള്ള പരിപാടികളൊക്കെ നിർത്തും, ഒന്ന് അടങ്ങും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ വലിയൊരു ആക്ഷനൊന്നും ഇവിടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്ത് തന്നെയാണെങ്കിലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം.